ഏത്? ഇസ്ലാഹ്. ഇസ്ലാഹ് ഇങ്ങനെ എടുത്തിട്ട് ദേ നോക്ക്, ഇതിന്റെ മറ്റേ അവതാരികാരാണ്, ഇതിന്റെ പത്രാധിപ സമിതി Hussain Salafi, doctor K K Zakariya Salahi, Abdul Jabbar മൗലവി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അദ്ദേഹം ഒന്നോട് ആവർത്തിച്ച് വായിക്കുക. അതൊന്നുകൂടെ ഒന്ന് കേൾക്കുക. കൃത്യമായി ഇവർ നടത്തുന്ന ആ ഇവരുടെ തനി സ്വഭാവം എന്ത് എന്ന് ബോധ്യപ്പെടുത്തി തരാം. അദ്ദേഹം വായിക്കുന്നത് ഒന്നുകൂടി നിങ്ങൾ കേൾക്കുക. ഈ പറഞ്ഞ അലി മദനി തന്നെ
എന്താ സംഭവം? അവരുടെ മൗലവി എഴുതി എന്ന കണ്ണട വെച്ച് പ്രായം ചെന്നൊരു മൗലവിയെ കാണിച്ചു തന്നില്ലേ? കൊണ്ടോട്ടിക്കടുത്ത അബ്ദുൽ ജബ്ബാർ മൗലവിയാണ്. അദ്ദേഹം അദ്ദേഹം കൂടി പത്രാധിപ സമിതിയായിട്ടുള്ള ഇസ്ലാഹിൽ എഴുതി. രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ മാസത്തിലെ ഇസ്ലാഹ്, രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ മാസത്തിലെ ഇസ്ലാഹ്, നാൽപ്പത്തിരണ്ടാമത്തെ പേജ്. ഇനി ഇതിലെ പത്രാധിപ സമിതി എന്ന് ഞാൻ വായിച്ചാൽ ആൾക്കാർക്ക് മനസ്സിലാക്കാലോ. ആരൊക്കെ ഉള്ളത് അറിയാം നിങ്ങൾ? പത്രാധിപ സമിതി Hussain Salafi, doctor K K Zakariya Salahi, P Abdul Jabbar Maulavi, M P Khader Karuvampoyil, Shafi Salahi Changaleri, Abdul Khader Kondotty, Faisal Musliyar Puthuparamba, Ameer Othukkungal. ഇതിൽ എഴുതിയിട്ടുള്ള ഏതാനും ആളുകൾ വാദപ്രതിവാദത്തിലുണ്ട്. അതിൽപ്പെട്ട ആൾ അബ്ദുൽ ജബ്ബാർ മൗലവി. എന്താ എഴുതിയത്? നാൽപ്പത്തിരണ്ടാമത്തെ പേജ്. സംഭവം എന്താ അറിയോ? കേട്ടോളൂ. പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്ത് ആരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും മനുഷ്യൻ, മലക്ക്, ജിന്ന് എന്നെ സഹായിക്കട്ടെ എന്ന് നിനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്ക് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതിക മാർഗത്തിലുള്ള സഹായതേട്ടം അതിലില്ല. വിജനമായ സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടു, കുടുങ്ങിപ്പോയി. അപ്പൊ അവിടുന്ന് മലക്കു കേൾക്കും ജിന്ന് കേൾക്കും എന്ന് കരുതിയിട്ട് പടപ്പുകളെ എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചാൽ ഒരു കുഴപ്പമില്ല. നമ്മൾ പറഞ്ഞല്ലോ ഇരുപത്തിരണ്ട് കാരറ്റ് ശിർക്കാണത്.
കണ്ടോ, ഇരുപത്തിരണ്ട് കാരറ്റ് ശിർക്കാണ്. എങ്കിതാ ആ ഇരുപത്തിരണ്ട് കാരറ്റ് ശിർക്ക് ദേ ഇവിടെ, ദേ ഇവിടെ, എവിടെ, ദേ ഇവിടെ, എവിടെ? പ്രാർത്ഥന തൗഹീദ്, ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി. ദാ പുസ്തകം യുവത പ്രസിദ്ധീകരിച്ചത്, കഴിഞ്ഞ ഈ അടുത്ത് പ്രസിദ്ധീകരിച്ച ആ ഇരുപത്തിരണ്ട് കാരറ്റ് ശിർക്ക് ദാ പിടിച്ചോ. എന്താ പറയണത്? എവിടുന്നാ പഠിക്കുന്നത്? എന്താ ഇസ്ലാഹി പ്രസ്ഥാനം നിങ്ങൾക്ക് മനസ്സിലാക്കിയത്? അത് ഇരുപത്തിരണ്ട് കാരറ്റ് ശിർക്കാണെങ്കിൽ ഒത്തു നോക്കാൻ മലയാളം വായിക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ വരൂ, വായിച്ചു നോക്കൂ. ഇത് രണ്ടും ഒത്തു വായിച്ചു നോക്കൂ. എന്താ ഇതിനകത്തുള്ളത് അറിയാൻ പറഞ്ഞുതരാം. ഇതിലുള്ളത് രണ്ടു വട്ടം വായിച്ചല്ലോ, ഒന്നുകൂടി ഞാൻ വായിച്ചു തരാം. ഈ ഇസ്ലാഹിലുള്ളത് ഒന്നുകൂടി ഞാൻ വായിച്ചു തരാം. പത്രാധിപ സമിതി കേട്ടല്ലോ, എന്താ ഇസ്ലാഹിലുള്ളത് കേട്ടോ. പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ, പരിസരത്ത് ആരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും മനുഷ്യൻ, മലക്ക്, ജിന്ന് എന്നെ സഹായിക്കട്ടെ എന്ന് നനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്ക് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതിക മാർഗത്തിലുള്ള സഹായചേട്ടം അതിലില്ല. ഇതാണ് ഇതിനകത്തുള്ള വാചകം.
അത് ഇരുപത്തിരണ്ട് കാരറ്റ് ശിർക്ക് ആണ് എന്നാണ് കണ്ടുപിടിച്ചത്. നവയാഥാസ്ഥികത്വം. എങ്കിൽ ദാ യുവത പ്രസിദ്ധീകരിച്ചത് ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി ശബാബിൽ എഴുതിയ ചോദ്യോത്തരങ്ങൾ സമാഹരിച്ച പുസ്തകം. ഈ പുസ്തകത്തിൽ പറഞ്ഞു കേട്ടോളൂ, കേട്ടോളൂ, കൃത്യമായി കേട്ടോളൂ. അതുപോലെ വിജനപ്രദേശത്ത് ഉണ്ടായേക്കാൻ ഇടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവുന്നതല്ല. ഒന്നുകൂടി കേട്ടോ, ഇത് ഇസ്ലാഹല്ല, പ്രാർത്ഥന തൗഹീദ്. ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി. മറുപടി പറയുന്നവർ പറയണം, വിശദീകരിക്കുന്നവർ വിശദീകരിക്കണം. എന്താ പറയുന്നത് കേട്ടോളൂ. വിജനപ്രദേശത്ത്, വിജനപ്രദേശം ഞാൻ വ്യാഖ്യാനിക്കട്ടെ, വിജനമായൊരു പ്രദേശം. ആ വിജനപ്രദേശത്ത് ഉണ്ടായേക്കാൻ ഇടയുള്ള, അവിടെ ഉണ്ടായേക്കാൻ ഇടയുള്ളത് എന്താ? ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള, വിജനപ്രദേശത്ത് ഉണ്ടായേക്കാൻ ഇടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട്, അപ്പൊ ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ, ജിന്നുകൾക്കും മലക്കുകൾക്കും കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവുന്നതല്ല, അത് പ്രാർത്ഥനയല്ല. അവ ജിന്നുകളോട് പ്രാർത്ഥ സഹായം തേടാം, നിങ്ങളുടെ ഭാഷ പ്രാർത്ഥിക്കാം എന്ന് ചെറിയ മുണ്ടം എഴുതിയത്, ശബാബിൽ എഴുതിയത് നിങ്ങൾ സമാഹരിച്ച് ബുക്കാക്കി യുവത വിറ്റ് കാശാക്കുന്നു. ഇരുപത്തിരണ്ട് കാരറ്റ് ശിർക്ക്. ആ ഇരുപത്തിരണ്ട് കാരറ്റ് ശിർക്ക് എഴുതിയത് ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി. ആരെയാ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ആരെയാ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഇനി അബ്ദുൽ ഹമീദ് മദനി എന്ന് പറഞ്ഞാൽ അങ്ങനെ പറ്റൂല, മൂപ്പരിങ്ങനെ ആടിയാടി നിൽക്കുന്ന ആളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റൂല. എങ്കിൽ അടുത്തത് ഇത് അടുത്തത് ഇത് ഇതവിടെ പുത്തൻ ശബാബ. ഇത് ഇന്ന് പൊട്ടിക്കേട്ടോ, ആദ്യമായിട്ട് കാണാതെ മുജാമ അവിടെ ഒരു നന്നായിട്ടൊന്ന് കണ്ടോട്ടെ, ഇതുവരെ കാണിച്ചിട്ടില്ല, നമ്മൾ ഒളിച്ചു വെച്ചിരുന്നേ. ഇന്നെന്തായാലും പൊട്ടിച്ചേക്കാന്ന് വിചാരിച്ചു. ആ ഇന്നിറക്ക എന്താ സംഭവം അറിയോ? ഇതിപ്പോ ഇന്ന് ലേറ്റസ്റ്റ് ആണ് ശബാബ്. രണ്ടായിരത്തി അഞ്ച് എഴുതി വെക്കണം, ലക്കം വായിച്ചു വെക്കണം കിട്ടുമെങ്കിൽ. രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഒന്ന് ഷബാബ്, ജൂലൈ ഒന്ന് ഷബാബ്. ഇതിലെന്താ സംഭവം അറിയോ? പണ്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, വടവൂരേക്ക് അറിയോ നമുക്ക് അറിഞ്ഞൂടാ. മുമ്പൊരു സംഭവം ഉണ്ടായി. മഹദി ഹാജറ റളിയല്ലാഹു അൻഹാ സഫാ മർവ കുന്നിന്റെ ഇടയിൽ പെട്ടുപോയി. വെള്ളമില്ല, വെള്ളമില്ലാത്ത ഘട്ടം. ആ സഫാ മർവ കുന്നിന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഹാജറ ബീവി ഓടി ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി, ഒരൽപ്പം വെള്ളത്തിന് വേണ്ടി. അതേ കാലിട്ടടിക്കുന്ന പിഞ്ചോമനയുടെ ഇസ്മായിലിന്റെ തൊണ്ട നിലക്കാൻ ഒരൽപ്പം വെള്ളമന്വേഷിച്ചുകൊണ്ട് മഹാജറ ബീവി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും ഓടുകയാണ്. അവസാനം ഒരു ശബ്ദം കേട്ടു, ഒരു അശരീരി. അശരീരി കേട്ടപ്പോ ഹാജറ ബീവി ചോദിച്ചു, നിന്റെ കയ്യിൽ വല്ല സഹായം ഉണ്ടെങ്കിൽ എന്നെ സഹായിക്ക്. ആ അശരീരി പുറപ്പെടുവിച്ചാരാ? ജിബ്രീൽ അലൈഹിസ്സലാമാണ്. അപ്പൊ ഒരു മലക്കാ ഉള്ളത് അല്ലേ? മലക്കിന്റെ ശബ്ദമാണ് ആര് കേട്ടത്? ഹാജറ ബീവി കേട്ടത്. ആ ശബ്ദം കേട്ടപ്പോ ഹാജറ ബീവിക്ക് മനസ്സിലായി അവിടെ എന്തോ ഉണ്ട്, ആരോ ഉണ്ട്, അവിടെ മലക്കാ ഉള്ളത്. അപ്പൊ ഹാജറ ബീവി ചോദിച്ചു, നിന്റെ കയ്യിൽ വല്ല സഹായം ഉണ്ടെങ്കിൽ എന്നെ സഹായിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ മുസ്ലിയാക്കന്മാർ ഇത് നമുക്കെതിരെ തെളിവായിട്ട് ഉദ്ധരിക്കുക കണ്ടോ? അപ്പൊ ഹാജറ ബീവി ശിർക്ക് ചെയ്തു എന്നാണോ നിങ്ങൾ പറയുന്നത്? ഹാജറ ബീവി ശിർക്ക് ചെയ്തു എന്നാണോ നിങ്ങൾ പറയുന്നത്? കാരണം മലക്കാണുള്ളത്, മലക്കിന്റെ ശബ്ദം കേട്ടിട്ടേ ഉള്ളൂ. അപ്പൊ ഹാജറ ബീവി പറയാണ്, വെള്ളം ഉണ്ടെങ്കിൽ എന്നെ സഹാ നിങ്ങളൊക്കെ സഹായം ഉണ്ടെങ്കിൽ സഹായിക്കാൻ കഴിയുമെങ്കിൽ എന്നെ സഹായിക്ക് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ജിബ്രീലിനോട് സഹായം തേടി. ആര്? ആര് സഹായം തേടി? ഹാജറ ബീവി സഹായം തേടി. ഇത് ഇത് മുജാഹിദുകൾക്കെതിരെ ഖുറാഫികൾ, നമ്മുടെ നാട്ടിൽ കുബൂരികൾ, അള്ളയില്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ തെളിവ് കണ്ടെത്തി നടക്കുന്നവർ, അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർ, റബ്ബിന്റെ കലാമിനെ വളച്ചൊടിക്കുന്നവർ, ഈ നിലക്ക് മുജാഹിദുകൾക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോ സലാം സുല്ലമി മറുപടി എഴുതുക. ഏയ് അബ്ദുസലാം സുല്ലമി അദ്ദേഹം മറുപടി എഴുതുക. കേട്ടോളൂ, അതിന്റെ അകത്ത് ആദ്യം പറയുന്നത് കേട്ടോളൂ, നിങ്ങൾ നന്നായി പറഞ്ഞുതരാം. കാരണം ഇവര് ഈ രൂപത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്നവരാരാണെന്ന് സലാം സുല്ലമി ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ഹാജറ ബീവിയുടെ മലക്കിനോടുള്ള ഈ സഹായം തേടൽ. അപ്പൊ ഹാജറ ബീവി ആരോടാ സഹായം തേടിയത്? മലക്കിനോടുള്ള ഈ സഹായം തേടൽ, ബ്രാക്കറ്റിൽ ഇസ്തിഗാസ, ശിർക്കാണെന്ന് ഒരു വഹാബിയും വാദിച്ചിട്ടില്ല. അപ്പൊ അതെന്തല്ല? ശിർക്കല്ല. ശിർക്കാണെന്നൊരു വഹാബിയും വാദിച്ചിട്ടില്ല, വാദിക്കുകയുമില്ല. നാളെ ഞങ്ങൾ വാദിക്കുമോ? അതുമില്ല. കാരണം എന്താ? ഈ പുരോഹിതന്മാർക്ക് കാര്യകാരണ ബന്ധത്തിനപ്പുറം അഭൗതിക മാർഗം, മറഞ്ഞ വഴി എന്നെല്ലാം പറയുന്നതിന്റെ ആശയം എന്താണെന്ന് മനസ്സിലാവാതെ പോയതാണ് ഇത്തരം വിഡ്ഢിത്തങ്ങൾ എഴുതുവാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. അപ്പോ വിവരമില്ല, പുരോഹിതന്മാർക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എന്നിട്ട് കേട്ടോളൂ, ഹറാം തിന്നുന്നവർക്ക്, ഇതെന്റെ വാചകല്ല, സലാം സുല്ലമി എഴുതിയ വാചകമാണ്, ഹറാം തിന്നുന്നവർക്ക് സത്യം ഗ്രഹിക്കാൻ പ്രയാസമായിരിക്കുമെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവ പോലുള്ള പണ്ഡിതന്മാർ പ്രഖ്യാപിച്ചത് വളരെ യാഥാർത്ഥ്യമാണ്. കണ്ടോ? അപ്പൊ ഹറാം തിന്നുന്നവന് സത്യം മനസ്സിലാക്കാൻ കഴിയില്ല. ഈ ഹാജറ ബീവിയുടെ സംഭവം മനസ്സിലാക്കാൻ കഴിയാത്തവൻ അവനെ സംബന്ധിച്ച് ഹറാമ് തിന്നുന്നതുകൊണ്ടാണ്. ഹലാൽ തിന്നാല് സത്യം മനസ്സിലാകും. ഇതൊന്നും ഞാൻ പറയല്ല, ആര് പറയാ? സലാം സുല്ലമി. എന്നിട്ടിതാ ഇതിന്റെ അവസാനം, വിശദീകരണം തീരുന്നില്ല. ഇതിന്റെ അവസാനം നീ ഇവിടെ കൃത്യമായി ഞാൻ കാണിക്കേണ്ടത്, കൃത്യമായി ഈ ഇസ്ലാഹിൽ എന്താ ഉള്ളത് അത് തന്നെ ഇതിലുണ്ട്. പക്ഷേ ഇസ്ലാഹിൽ പറഞ്ഞത് അറിയോ? പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു പോകുന്ന ഒരാൾ, ഒരാൾ നടന്നു പോകുന്നതിനെ പറ്റിയാ പറഞ്ഞത്. എന്നാൽ ഇതിൽ പറയുന്നത് നോക്കൂ, എന്താ പറയുന്നത്?
നാം പറയുന്ന വാദം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെയാണ് ഇവർ ഖണ്ഡനം എഴുതുന്നത്. നമ്മളിവിടെ അലിമല്ലാക്കെ നടത്തിയ തിരിമറിയുണ്ടല്ലോ, അതുപോലെ എന്താ പറയുന്നത് അറിയില്ല, നമ്മുടെ വാദം എന്താണെന്നറിയാതെയാണ് മറുപടി എഴുതുന്നത്. വേണ്ടി ഇദ്ദേഹം സലാസുല്ലമി ഒരു ഉദാഹരണം പറയാണ്. ഒരു മുസ്ലിയാർ ഒരു മുസ്ലിയാര് ഒരു മരുഭൂമിയിൽ അകപ്പെട്ടു. വിജനപ്രദേശം, മരുഭൂമിയിൽ ഒരു മുസ്ലിയാര് അകപ്പെട്ടു. ദാഹജലത്തിന് വേണ്ടി അയാൾ നെട്ടോട്ടമോടുകയാണ്. മരുഭൂമിയിൽ അകപ്പെട്ടപ്പോ വെള്ളമില്ല. ആ വെള്ളം കിട്ടാൻ അയാൾ നെട്ടോട്ടോടുകയാണ്. അപ്പോൾ അയാൾ ഒരു അശരീരി കേട്ടു. ആര്? ആര്? ഈ ആളുണ്ടല്ലോ, ഈ വിജനപ്രദേശത്ത് പോയ ഒരു മുസ്ലിയാര്, വെള്ളം കിട്ടാത്ത മുസ്ലിയാര്, അയാളൊരു അശരീരി കേൾക്കാണ്. ഹാജറ ബീവിയുടെ സംഭവത്തെ അടിസ്ഥാനമാക്കി അയാൾ ആ ശബ്ദം പുറപ്പെടുവിച്ച ആളെ ഉദ്ദേശിച്ചുകൊണ്ട് നിന്റെ അടുക്കൽ വെള്ളമുണ്ടെങ്കിൽ എന്നെ സഹായിക്കൂ എന്ന് ദയനീയമായി സഹായതേട്ടം നടത്തിയാൽ മുസ്ലിയാർ ശിർക്ക് ചെയ്യുന്നില്ല. അശരീരി കേട്ടപ്പോ മുസ്ലിയാർ പെട്ടെന്ന് ചിന്തിക്കാണ്, പണ്ടിങ്ങനെ ഒരു അശരീരി ഹാജറ ബീവി കേട്ടിട്ടുണ്ട്, ഒരു മലക്ക് വന്നിട്ട്. ഹാ, അപ്പൊ ഇവിടെ എന്തുണ്ടാവും? എന്തുണ്ടാവും? മലക്കുണ്ടാവും. അപ്പോ ഏ എനിക്ക് വെള്ളം തരണേ എന്ന് ചോദിച്ചാൽ മുസ്ലിയാർ ശിർക്ക് ചെയ്യുന്നില്ല. സലാസുല്ലമി പറയാ മലക്കിനോട് പ്രാർത്ഥിക്കാം. വാത് പറയാമോ നാളെ? എങ്ങനെ വാത് പറയുമോ? ചെറിയ മുണ്ടം എഴുതിയതിന് വാത് പറയുമോ? സലാസുല്ലമി എഴുതിയതിന് വാത് പറയുമോ? ഇസ്ലാഹിൽ കണ്ടത് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ശിർക്കാണെങ്കിൽ അതിന് തത്തുല്യമായ വാചകം ചെറിയ മുണ്ടം എഴുതിയാൽ തൗഹീദാകുമോ? യുവത പ്രസിദ്ധീകരിച്ചാൽ തൗഹീദാകുമോ? സുല്ലമി എഴുതിയാൽ തൗഹീദാകുമോ? ശബാബിൽ വന്നാൽ തൗഹീദാകുമോ? അതോ മാറ്റു കുറയുമോ? നമുക്കറിഞ്ഞൂടാ. ഇസ്ലാഹിൽ എഴുതിയ മാറ്റു കൂടും, ശബാബിൽ എഴുതിയാൽ മാറ്റു കുറയും. കാര്യം കാര്യപ്പെട്ട ആളുകളാ ഇസ്ലാഹിന്റെ പത്രാധിപ സമിതിയിലുള്ളത്. അങ്ങനെയാണോ? എന്താ ഒന്ന് തെളിച്ചു പറ. ഈ നാട്ടിലെ കുട്ടികളെപ്പോലും ഈ പ്രസ്ഥാനത്തിനെതിരെ തെറ്റിദ്ധരിപ്പിക്കുന്നവരെ ആത്മാർത്ഥതയുണ്ടെങ്കിൽ സമർപ്പിക്കുന്നു മൂന്ന് തെളിവുകൾ, രണ്ട് തെളിവുകൾ ഇതാ ഇതിനോടൊപ്പം. തൽക്കാലം മൂന്നെണ്ണം എന്ന് പറഞ്ഞത് വാക്ക് പഴച്ചു പോയതല്ല. മൂന്നെണ്ണം ചോദിച്ചാൽ മൂന്നെണ്ണം തരും, നാക്ക് പഴവെന്നല്ല. മൂന്നെണ്ണം ഇനി ഒന്നുകൂടി ചോദിച്ചാൽ ഒന്നുകൂടി തരും. ഇനി അത് എവിടെ ഉണ്ടെന്ന് ചോദിച്ച് ബേജാറാണ്ട്. ഇനിയിപ്പൊ അതിന് ബേജാറാണ്ട്. കാരണം ഞാൻ നാളെ മരിച്ചു പോയാലും മൂന്നാമത്തെ തെളിവ് പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ അതുകൂടെ പറഞ്ഞേക്കാം. അതാ ഇത് തൗഹീദ് സമഗ്ര പഠനം. ഇതിനകത്തുണ്ട് ഇത്. ഇത് സലാസുല്ലമി എഴുതിയ തൗഹീദ്. മദനിമാര് സലാഹിമാര് സുല്ലമിമാരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ പോയി തപ്പിയാ കിട്ടും ഇത്. ഹേയ്, എന്ത് തൗഹീദ് ഒരു സമഗ്ര പഠനം സലാസുല്ലമി എഴുതിയ ഈ പുസ്തകത്തിൽ ഇത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും വായിച്ചു പഠിക്കാതെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മെക്കിട്ട് കയറാൻ ഇറങ്ങിയതാ. അത് കേട്ടിട്ട് ഒന്നും മിണ്ടാതെ ഞങ്ങൾ തോറ്റുപോയി തോറ്റമ്പീന്ന് വിചാരിച്ച് ഞങ്ങളങ്ങ് പോകുന്നു വിചാരിച്ചോ? ഇതൊക്കെ എത്ര മുമ്പ് ഞങ്ങൾ കൃത്യമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മറുപടി പറഞ്ഞ് തന്നിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെയും പിന്നെ.